നമസ്കാരം. പിണറായി ഭരണത്തെ വരച്ച വരയിൽ നിർത്തിയ ഗവർണറാണ് arif muhammed khan. പരസ്യ പ്രതിഷേധവും പ്രതികരണങ്ങളും കൊണ്ട് സംസ്ഥാനത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറിയ arif muhammed khan-നെ പോലെ മറ്റൊരു governor കേരള ചരിത്രത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. 2019-ൽ കേരള ഗവർണറായി ചുമതല ഏറ്റെടുത്തതു മുതൽ സർക്കാരിനെ വിമർശിച്ചും സർവകലാശാല ഭരണം നേരിട്ട് ഏറ്റെടുത്തും രാഷ്ട്രീയമായ അഭിപ്രായ പ്രകടനം നടത്തിയും arif muhammed khan governor പദവി വെറുമൊരു അലങ്കാരമല്ല എന്ന് ആവർത്തിച്ച് തെളിയിച്ചു. സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന എക്കാലത്തെയും ജനകീയനായ governor എന്ന ഖ്യാതിയും arif muhammed khan സ്വന്തമാണ്. ഇപ്പോഴിതാ മറ്റൊരു അനീതിക്കെതിരെ governor എടുത്ത നടപടിയാണ് വാർത്തകളിൽ നിറയുന്നത്. കൃത്യമായി ഹാജരില്ലാത്ത സർവകലാശാല പരീക്ഷ എഴുതിയ അധ്യാപികയ്ക്ക് അനർഹമായി നൽകിയ mark വർധന governor തിരുത്തി. കാലിക്കറ്റ് സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറും മുൻ sfi നേതാവുമായ കെ ഡയാനയ്ക്കാണ് കാലിക്കറ്റ് സർവകലാശാല അനധികൃതമായി mark വർദ്ധിപ്പിച്ചു നൽകിയത്. കാലിക്കറ്റ് സർവകലാശാല വിമൻ സ്റ്റഡീസ് വകുപ്പിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന sfi മുൻ നേതാവ് കെ ഡയാനയ്ക്ക് 2009-ലെ MA പരീക്ഷയിൽ ലഭിച്ച മാർക്കിൽ 8 വർഷത്തിനു ശേഷം 17 mark വർദ്ധിപ്പിച്ച നടപടി governor റദ്ദാക്കി. Save University Campaign Committee Chairman RS Sasikumar നൽകിയ പരാതിയിൽ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ EK Satheesh, Diana തുടങ്ങിയവരുടെ വാദങ്ങൾ നേരിട്ട് കേട്ട ശേഷമാണ് യൂണിവേഴ്സിറ്റി ആക്ടിലെ വകുപ്പ് 7(3) അനുസരിച്ച് അധികമായി നൽകിയ mark governor റദ്ദാക്കിയത്. ഹാജറിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഇന്റേണൽ മാർക്കിൽ വ്യത്യാസം വരുത്താൻ സർവകലാശാല റെഗുലേഷനിൽ വ്യവസ്ഥയില്ലെന്നും ഹാജർ നിശ്ചിത 75%-ൽ കുറവായതിനാൽ ഇളവ് നേടി സർവകലാശാലയുടെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ എഴുതിയ ഡയാനയ്ക്ക് 8 വർഷം കഴിഞ്ഞ് 17 mark ഇന്റേണൽ മാർക്കായി കൂട്ടി നൽകിയത് mark ദാനമാണെന്നും ചട്ടങ്ങളുടെ ലംഘനമാണെന്നുമായിരുന്നു പരാതിക്കാരന്റെ വാദം. ഹാജർ രേഖകൾ സർവകലാശാല കൃത്യമായി സൂക്ഷിക്കാറില്ലെന്നും അതിനാലാണ് ഹാജരില്ലാത്തവർക്കും ഹാജറിന്റെ mark നൽകാൻ തീരുമാനിച്ചതെന്നുമുള്ള രജിസ്ട്രാറുടെ വിശദീകരണം governor തള്ളി. ഡയാനയ്ക്ക് അധിക മാർക്കിന് അർഹതയില്ലെന്നതായെന്ന് ചട്ടവിരുദ്ധമായി mark അനുവദിക്കാൻ നടത്തിയ നീക്കം അന്നത്തെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ അൻവർ ജഹാൻ സുബൈരി തടഞ്ഞിരുന്നു. 2018-ൽ mark ദാനം അംഗീകരിക്കാൻ വിസമ്മതിച്ച വകുപ്പ് മേധാവി ഡോക്ടർ മോളി കുരുവിളക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും വിരമിച്ച അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാനും സർവകലാശാല തീരുമാനിച്ചിരുന്നു. mark ദാനം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതിന് Save University Campaign Committee Chairman RS Sasikumar, Secretary M Shajahan, syndicate അംഗം ഡോക്ടർ പി റഷീദ് അഹമ്മദ്, മാധ്യമപ്രവർത്തകർ എന്നിവർക്കെതിരെ ഡയാന കോഴിക്കോട് മുൻസിഫ് കോടതിയിൽ ഫയൽ ചെയ്ത മാനനഷ്ട കേസിൽ വാദം തുടരവെയാണ് mark ദാനം റദ്ദാക്കിയ ഗവർണറുടെ ഉത്തരവ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.